എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർ മാത്രം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്കും കിട്ടും സൗജന്യ റേഷനും അതുപോലെ തന്നെ മറ്റ് സൗജന്യ സർക്കാർ ആനുകൂല്യങ്ങളും. ഇതിന് വേണ്ടിയിട്ട് ഇനി 5 ദിവസമാണ് അപേക്ഷിക്കാനുള്ള സമയമുള്ളത്. അതുപോലെ തന്നെ ജൂൺ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡിന് എന്തെല്ലാമാണ് റേഷൻ കടയിൽ നിന്നും അതുപോലെ തന്നെ പുറത്തുനിന്നും ലഭിക്കുക എന്നുള്ളതും വീഡിയോയിൽ വ്യക്തമാക്കുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയമാണിപ്പോൾ എന്നുള്ളതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത, അതായത് ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, ആദായ നികുതി അടക്കുന്നവരാരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, 25,000 രൂപ മുകളിലുള്ള മാസവരുമാനം റേഷൻ കാർഡിലുള്ള ഏതെങ്കിലും അംഗത്തിന് ഉണ്ടായിരിക്കൽ, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡം. ഇതിലൊന്നും ഉൾപ്പെടാത്ത ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. പക്ഷെ മുൻഗണനാ റേഷൻ കാർഡിന് ഇത്രയും ആളുകൾക്ക് മാത്രം അപേക്ഷിക്കാൻ കഴിയില്ല. ആദ്യം തദ്ദേശ സ്ഥാപന സെക്രട്ടറി മുൻഗണനാ റേഷൻ കാർഡിന് അർഹനാണ് എന്ന് പറയുന്ന ഒരു സാക്ഷ്യപത്രം നൽകണം. അതിന് തദ്ദേശ സ്ഥാപനങ്ങളിൽ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ ആദ്യം അപേക്ഷ നൽകണം. അത് കിട്ടുകയാണ് എങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പെട്ടെന്ന് സാധിക്കുന്നതാണ്. അത് ഉണ്ട് എങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് കിട്ടും എന്ന് തന്നെ പറയാം. അപ്പോൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറി വീടുകൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ വീടുകൾ സന്ദർശിച്ചതിന് ശേഷമാണ് അത്തരം ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാക്ഷ്യപത്രം നൽകുന്നത്. ഇതുകൂടാതെ എന്തെങ്കിലും രോഗമുണ്ട് എങ്കിൽ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് എങ്കിൽ അതിൻ്റെ രേഖ, സർക്കാരിൻ്റെ ധനസഹായം ഉപയോഗിച്ച് വീട് കിട്ടിയിട്ടുള്ളവരാണ് എങ്കിൽ അല്ലെങ്കിൽ വീട് ശോചനീയാവസ്ഥയിലാണ് എങ്കിൽ അതിനൊക്കെ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മൊത്തം നമ്മൾ നൽകുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ നിശ്ചിത മാർക്കുകൾ കണക്കാക്കുകയും മിനിമം 30 മാർക്ക് ലഭിക്കുന്നവർക്കാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അർഹത ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് എന്തൊക്കെ രേഖയുണ്ടോ അതൊക്കെ അപേക്ഷയോടൊപ്പം നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിങ്ങിലൂടെയും അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അവർ പറയുന്ന രേഖകൾ നിങ്ങൾ സംഘടിപ്പിച്ച് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു അവസരം ഇനി 5 ദിവസം 15-ാം തീയതി വരെ മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ 6 മാസം കഴിഞ്ഞതിന് ശേഷമേ അവസരം ഉണ്ടാവുകയുള്ളൂ എന്നതും ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ BPL ration card ലഭിക്കുമ്പോൾ സൗജന്യ അരി നമുക്ക് ലഭിക്കും, സൗജന്യ ഗോതമ്പ് ഒക്കെ ലഭിക്കും എന്നുള്ളത് സത്യമാണ്. അത് മാത്രമല്ല, സർക്കാരിന്റെ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ BPL ration കാർഡുള്ളവരെ പരിഗണിച്ചതിന് ശേഷമേ അതില്ലാത്തവരെ പരിഗണിക്കുകയുള്ളൂ. മറ്റ് സഹായങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡുകൾ അർഹതയുള്ളവരാണ് എങ്കിൽ അത് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കിട്ടുന്ന സഹായങ്ങൾ എന്തെല്ലാമെന്നാണ് നോക്കേണ്ടത്. ഈ മാസം റേഷൻ കാർഡിൽ നിന്ന് ലഭിക്കുന്നത് നീല റേഷൻ കാർഡിന് 2 കിലോ അരി 4 രൂപ നിരക്കിലും അതുപോലെ തന്നെ സ്പെഷ്യൽ അരി 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ്.
വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെ സപ്ലൈകോ വിഹിതങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സപ്ലൈകോയിൽ നിന്ന് 5 കിലോ അരി വീതം ലഭിക്കും ഓരോ റേഷൻ കാർഡിനും. മറ്റ് 13 ഇനം സബ്സിഡി സാധനങ്ങൾ കൂടി ലഭിക്കുന്നതാണ്. ഇതാണ് ഈ ഒരു ജൂൺ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവരോട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ.